ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ എനിക്ക് ഒരു എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഇന്ന് ഈ തുടക്കം മുതൽ തുടക്കം മുതൽ എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് മുതലാണ് നമ്മൾ കാണാൻ തുടങ്ങിയതും അദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയതും. അന്ന് മുതൽ ഈ ഈ സെക്കൻഡ് വരെയുള്ള ഇന്ന് വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഓടിച്ചെന്ന് പോവുകയാണ്. കാരണം നിങ്ങൾ ഇതെല്ലാം നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കണ്ണും ചിമ്മാതെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജേണിയിലേക്ക് നമുക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. ബിഗ് ബോസിലേക്ക് വന്നു കയറുന്നു. വന്നു കയറുമ്പോൾ അദ്ദേഹം ആദ്യമായി ആ സ്റ്റേജിലേക്ക് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ആ ഡോക്ടർ ഡോക്ടറാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഡോക്ടറോട് നമ്മളെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഡോക്ടറാണല്ലേ, ആ ഇപ്പൊ എങ്ങനെ ഇവിടെ എന്താ എന്താ നിങ്ങൾ ഈ ഒരു ഡോക്ടറിന് പറ്റിയ സ്ഥലമല്ലല്ലോ, ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവും അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ ഇതെല്ലാം കണ്ട് ആണ് വന്നിട്ടുള്ളത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞു. എനിക്ക് ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. ആ പുള്ളി ഡോക്ടറെ ഡോക്ടർ ഹഗ് ചെയ്യുന്നു. ഒന്ന് കാലിത്തൊട്ട് വന്നിച്ചുകൊണ്ട് ഈ ആ ബിഗ് ബോസ് ഷോയിലേക്ക് കയറി ചെല്ലുകയാണ് പുള്ളിക്കാരൻ ചെയ്തത്. ആദ്യമായി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പുള്ളിക്കാരൻ ആ ഒരു പുള്ളി ഷർട്ടുമൊക്കെ ഇട്ട് ഒരു ആ കോട്ടൊരു പുള്ളിയുള്ള കോട്ടൊക്കെ ഇട്ട് ഒരു മഞ്ഞ പുള്ളിയൊക്കെ ഉള്ള ഒരു കോട്ടൊക്കെ ഇട്ട് നല്ല തിളങ്ങുന്ന ഒരു കോട്ടുമിട്ട് അദ്ദേഹം ആ ബിഗ് ബോസ് പടിവാതിൽക്കൽ കൂടി അങ്ങ് ആ പ്രധാന വാതിൽ കൂടി അങ്ങ് കടന്നു പോകുമ്പോൾ നമ്മൾ ഒരുപാട് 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 കാരണം ഈ ഈ മനുഷ്യൻ ആര് എന്താണെന്നൊന്ന് അന്ന് പലരും പലരുടെ മനസ്സുകളിലും അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. കാരണം ഇതൊരു ആരോ ഒരു അറി അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ, അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ. പുള്ളിക്കാരൻ അവിടെ ചെല്ലുന്നു. അങ്ങനെ അവരുമായിട്ടൊക്കെ എല്ലാവരുമായിട്ടൊക്കെ അങ്ങ് സംസാരിച്ചു. പക്ഷെ പുള്ളിക്കാരൻ ഒരു കുറച്ച് അകലം പാലിച്ച് എല്ലാവരോടും നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്തോ അദ്ദേഹത്തിന് എല്ലാം കണ്ട് കേട്ടാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഈ ഷോയെ കുറിച്ചൊക്കെ. അപ്പോൾ അദ്ദേഹം പിന്നെ അവിടെ ആർക്ക് പുള്ളിക്കാരന് ഒരു ഓരോരുത്തരെയും പുള്ളിക്കാരൻ ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലാക്കി ഇന്ന ഇന്ന ആൾക്കാരെ ഈ പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതൊരു ഇതായിട്ട് ഒരു പോയിന്റിൽ എത്താൻ പറ്റുകയുള്ളൂ എന്നുള്ള മനസ്സിൽ ഒരു ദൃഢ നിശ്ചയം വെച്ചുകൊണ്ട് ആ പുള്ളി അവര് അദ്ദേഹം അതിന് അതിന് അതേപോലെ ഈ എങ്ങനെയാണ് കളിക്കേണ്ടത് അതേപോലെ അദ്ദേഹം കളിക്കുകയും ചെയ്തു. അന്ന് മുതൽ ശരിക്കും പറഞ്ഞ ഒരു പാവക്കേസ് മുതലാണ് നമുക്ക് അദ്ദേഹത്തെ നമുക്ക് പിടികിട്ടി തുടങ്ങിയത്. അന്ന് മുതൽ നമ്മൾ കണ്ണിമ ചിമ്മാതെ, കാരണം ഈ ബിഗ് ബോസ് ചരിത്ര, കാരണം മലയാള ചരിത്രം ഒരു മൂന്ന് സീസൺ കഴിഞ്ഞിട്ട് ഒരു ആരും അങ്ങനെ ചെറു ചെറുങ്ങനെ കുറച്ച് പേരൊക്കെ അറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നാലാം സീസൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ആ ഷോ ഉണ്ടായിരുന്നു. ആ ഇരുപത്തിനാല് മണിക്കൂറുള്ള ഷോയിൽ എല്ലാവരും കണ്ണിമ ചിമ്മാതെ നമ്മൾ ഒരുപാട് സിനിമകൾ ഒരുപാട് സിനിമകൾ കാരണം ദിവസേന ഒരു രണ്ട് മൂന്ന് സിനിമകൾ കണ്ട ഒരു പ്രതി. കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹം അറുപത്തിയഞ്ച് ദിവസം അവിടെ നിന്ന് ആ അറുപത്തഞ്ച് ദിവസം എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ് സിനിമ, ഒരു പത്തായിരം സിനിമ അഭിനയിച്ചതുപോലെ നമുക്ക് തോന്നുന്നു അത്രയ്ക്ക്. കാരണം ഒരു ദിവസം ഒരു പത്ത് സിനിമയെങ്കിലും അഭിനയിക്കാനുള്ള ഒരു കഥകളും കാരണം എല്ലാം ഉണ്ട്. കാരണം ഒരു സ്റ്റണ്ടായാലും ഒരു പാട്ടായാലും ഒരു ഒരു സ്നേഹബന്ധങ്ങളായാലും ഒരു അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളിലും നടത്തകളിലും എല്ലാം നമ്മൾ എല്ലാം ശ്രദ്ധിച്ച് കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഷോയായിരുന്നു അന്ന് ആ കൺ കണ്ണിമ ചിമ്മാതെ ഇരുന്ന ആ നാലാം നാലാം സീസൺ എന്ന് പറയുന്ന Bigg Boss Bigg Boss show. അതിലെ മത്സരാർത്ഥികൾ എനിക്ക് തോന്നുന്നു എല്ലാം ഒന്നിനൊന്നും മിച്ചം തന്നെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മാത്രമല്ല, എല്ലാവരും നല്ല ഒരു എല്ലാ മത്സരാർത്ഥികളും നല്ല കഴിവുറ്റ മത്സരാർത്ഥികൾ തന്നെയായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം അങ്ങനെ ഇരുന്ന് അദ്ദേഹത്തിന്റെ ഓരോരോ പടികൾ ഇങ്ങനെ കടക്കും ദിവസേന അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും ആ ചില ഓരോ ഇത് കാണുമ്പോഴൊക്കെ നമുക്ക് പിന്നെ അവിടെയുള്ള സ്നേഹബന്ധങ്ങളും മറ്റേ ഒരു ഓരോരോ അദ്ദേഹത്തിന്റെ ഓരോ മുഹൂർത്തങ്ങളും ഓരോ നോട്ടവും ഓരോ ചിരികളും ആ രാവിലെ എണീക്കുമ്പോൾ റെക്കോർഡ് കേൾക്കുമ്പോൾ നമ്മളാ രാവിലെ പ്രഭാതത്തിന് ഒരു ഇത് പാട്ടിടുമ്പോൾ ആ പ്രഭാതത്തിന് വന്നിന്ന് അദ്ദേഹം കളിക്കുന്ന ആ ഡാൻസ് കളിക്കുന്നതും അതിനൊപ്പിച്ച് ഡാൻസ് കളിക്കുന്നതും എന്നിട്ട് ഒരു ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഇത് എന്ത് നല്ല ആക്റ്റീവായി, കാരണം അങ്ങനെ ഒരു പറയുന്ന ആ ഒരു രംഗം പോലെ നമുക്ക് എപ്പോഴും കണ്ണിമ ചിമ്മാതെ നമുക്ക് നോക്കിയിരുന്ന് കണ്ട് കണ്ട് രസിക്കുന്നു. കാരണം ഓരോ സിനിമകളുടെ ഇങ്ങനെ അങ്ങനെ അദ്ദേഹം ആ അഞ്ചാം തീയതി ഈ ഒരു ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴൊക്കെ അദ്ദേഹത്തെ അദ്ദേഹം ഏറ്റവും താഴെ നിന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. രണ്ട് എനിക്കൊന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ശകലമായിട്ട് പൊങ്ങാൻ തുടങ്ങി. അതിനു മുമ്പേ എനിക്ക് തോന്നുന്നു അഖിൽ എന്ന് പറയുന്ന അഖിലാണെന്ന് തോന്നുന്നു, അത് എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ വീടിനടുത്തുള്ള പുള്ളിക്കാരനുമാണ്. ആ പുള്ളിക്കാരൻ്റെ ആയിരുന്നു ആദ്യം മുന്നിലേക്കായിരുന്നു. പിന്നെ അത് അത് കഴിഞ്ഞ് മറ്റേ ഒരു അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിരുന്നു. പിന്നെ ഒരു നമ്മൾ വിചാരിച്ച കാരണം ആ പുള്ളിയായിരിക്കും ഇത് നല്ലൊരു കളി, നല്ലൊരു പ്രചാര ഒരു ഇതായിട്ട് വരും, ഒരു ഹീറോ ആയിട്ട് വരുമെന്ന് വിചാരിച്ച ആള് അങ്ങ് എന്തോ ഒരു മിണ്ടാട്ടമില്ലാതെ ഒരു ഒരു വല്ല ശോകമായിട്ട് പോയിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹമൊക്കെ നേരത്തെ പുറത്തു പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഗ്രാഫ് പോയിന്ന് ആ ഗ്രാഫ് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇറങ്ങുന്നത് വരെ, അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ അദ്ദേഹം തന്നെ അത് നിലനിർത്തിക്കൊണ്ടു പോവുകയും അത് ഒരുപാട് ഒരുപാട് പേരിലേക്ക് അദ്ദേഹം ഒരുപാട് മനസ്സുകളിൽ ഒരുപാട് ഹൃദയങ്ങളിൽ ഒരുപാട് അമ്മമാര് ഒരുപാട് സഹോദരിമാരും ഒരു സഹോദരന്മാരും ഒക്കെ ഏറ്റെടുത്ത് അവരുടെ ഹൃദയങ്ങളിൽ അങ്ങ് ആഴ്ന്നിറങ്ങുകയായിരുന്നു. കാരണം ഒരിക്കലും പറിച്ചെറിയാൻ പറ്റാത്ത രീതിയിലുള്ള ആ ആ കടന്നുകയറ്റം. കാരണം ഇന്നും അദ്ദേഹത്തെ മനുഷ്യർ ഇങ്ങനെ സ്നേഹിക്കുന്നതിന് ഉള്ള ഉത്തമ ഉദാഹരണമായി അദ്ദേഹം അങ്ങ് ആഴ്ന്നിറങ്ങുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ മനസ്സുകളിൽ എല്ലാ ജനഹൃദയങ്ങളെയും അദ്ദേഹം ഇങ്ങനെ ഇത് കാരണം ഓരോ ദിവസങ്ങളും ഓരോ ചലനങ്ങളും അദ്ദേഹത്തിന്റെ ആ ഓരോരോ ഓരോ ദിവസങ്ങളിലും ഉള്ള ഫൈറ്റും ബഹളവും ഒക്കെ ആയി. പിന്നെ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന ആ കുട്ടിയും ആയിട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അന്നൊക്കെ ഒരു നല്ല രസമായിട്ട് നമുക്ക് തോന്നി. അത് ആ ആ സ്റ്റണ്ടും രംഗങ്ങളും ഒക്കെ ഹെൽത്തി ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് അവർ വൈകുന്നേരം നല്ല കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറയുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ മാറി നിൽക്കുന്നു. പക്ഷേ എല്ലാവരും കൂടി അന്ന് എനിക്ക് തോന്നുന്നു അന്ന് പത്തി പതിനെട്ടോ ഇരുപതോ ഇരുപത്തൊന്നോ പേരുണ്ടായിരുന്നതിൽ ആകെ മൂന്ന് പേരെ ഒഴിച്ചാൽ മൂന്ന് പേര് അദ്ദേഹത്തിന് കുറച്ച് സപ്പോർട്ട് ചെയ്തു നിന്നിട്ടല്ല അല്ലാതെ ബാക്കി എല്ലാവരും കൂടി കൂട്ടം ചേർന്ന് അദ്ദേഹത്തെ ഓരോ പ്രശ്നങ്ങളിലും ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിലും അദ്ദേഹം അതിനെ പിടിച്ചു ഉലച്ചു. കാരണം അദ്ദേഹം ഉറങ്ങാതെ, കാരണം ചാ ഉറങ്ങ നമ്മളിപ്പോ പോകുന്ന ഓരോ രംഗങ്ങൾ അദ്ദേഹത്തെ ബാത്റൂമിൽ പല്ല് തേ രാത്രിയിൽ പല്ല് തേക്കാൻ പോകുന്നവരെ നമ്മളത് കണ്ടുകൊണ്ട് ഇരിക്കും. അതിലും അദ്ദേഹം ഓരോ ഗെയിം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആ പല്ല് തേക്കുമ്പോൾ എന്നിട്ട് അദ്ദേഹം പിന്നീടും പറയുന്നുണ്ട്, ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് ഇതുപോലെ അദ്ദേഹത്തിന്റെ ഓരോ ജേണിയിൽ ഇങ്ങനെ കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ എന്തോ ഈ ഒരു അൻപത് ദിവസം അൻപത് ദിവസത്തിന് അടുപ്പിച്ചെത്ത ആയപ്പോൾ ഒരു ഒരു മാരണം അതിനകത്ത് കയറുകയും അവിടെ വന്നിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അദ്ദേഹത്തെ ഒരു ഒരു വലിയ ഒരു ഇതിൽ പ്രശ്ന കാരണം ദിവസേന അദ്ദേഹത്തെ അങ്ങ് അദ്ദേഹത്തിനെ പുറത്താക്കണമെന്നുള്ള അജണ്ടയോടുകൂടി എനിക്ക് തോന്നുന്നു അതിലുള്ള ബിഗ് ബോസിന്റെ അണിയ അണിയറ പ്രവർത്തകർ കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ പുള്ളിക്കാരനെ അവിടെ കൊണ്ടുവരികയും അവിടെ ക്ലാസ്സൊക്കെ കൊടുത്തു കാണും. അങ്ങനെ പുള്ളിക്കാരനുമായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹളങ്ങളും ഒരു കാരണം വെച്ചാൽ അതൊരു പിന്നെ ഒരു നല്ല ഒരു ഭയങ്കരമാണ്. കാരണം എപ്പോഴും കണ്ണി മചിമാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു രംഗങ്ങളും ഒക്കെ കാണുമ്പോഴും ഇപ്പോഴും അത് മനസ്സിൽ ഇന്ന് പതിയാതെ ഇരിക്കുന്നതും ഒക്കെ നീ മലയാളിയാണോടാ, നീ നീ മലയാളത്തിൽ പറയടാ, നീ മലയാളിയല്ലേടാ എന്നൊക്കെ പറയുന്ന ആ വാക്കുകളും അതൊക്കെ ഒരു അന്നത്തെ ഹിറ്റും കാരണം വെച്ചോ അതൊക്കെ എനിക്ക് തോന്നുന്നു മില്യനൊക്കെ പോയി കാണും. ഓരോരുത്തർ ഒരു പത്ത് എനിക്ക് പത്ത് ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒരു കോടി പേരെങ്കിലും കണ്ടു കാണുമെന്നുള്ള ഒരു വിശേഷമുണ്ട്. ആ വിശ്വാസമുണ്ട്. ആ വാക്കുകളൊക്കെ ഒരുപാട് പേരങ്ങനെ സ്റ്റോറി ഇടുകയും ഒരുപാട് ചാനലുകൾ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി നല്ല നല്ല ഒരുപാട് വലിയ വലിയ ചാനലുകൾ അദ്ദേഹത്തെ ഈ സോഷ്യൽ മീഡിയയിലെ ചാനലുകൾ വലിയ ചാനലുകൾ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോകൾ ചെയ്യുകയും അവരെല്ലാവരും പേരെടുക്കുകയും അവർക്കെല്ലാവർക്കും വോട്ട്, കാരണം ഓരോ ദിവസം കഴിയും തോറും സബ്ബുകൾ കൂടുകയും അങ്ങനെ പല പല ഇതായിട്ട് അദ്ദേഹം അദ്ദേഹം ആ അങ്ങനെ അറുപത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ അറുപത്തഞ്ചാമത്തെ ദിവസം അദ്ദേഹം ഒരു ഒരു കാരണം ഒരു ഗെയിം വരികയും ആ ഗെയിമിന്റെ പേരിൽ അദ്ദേഹം അതിൽ നിന്നൊരു സാധനം അടിച്ചു മാറ്റുകയും കാരണം ആ സാധനം കൊണ്ട് അദ്ദേഹം ബാത്റൂമിൽ പോവുകയും അവിടെ നിന്ന് ബാത്റൂമിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തെ ഹിറ്റടിക്കുന്നതും മറ്റതും മറിച്ചതുമൊക്കെ ഇപ്പോഴും നമ്മളെ കണ്ണിമ കണ്ണിൽ നിന്നും മാറാത്ത ഒരു പ്രവൃത്തിയായിരുന്നു. അതിനൊന്നും അദ്ദേഹം ഈ ബിഗ് ബോസോ ആരോ ഒന്നും അന്ന് ഇതിന് പ്രതികരിക്കുകയോ ഒന്നും ചെയ്തില്ല. അത് അദ്ദേഹത്തെയാണ് പിന്നെ അദ്ദേഹം ആ ഇതിന്റെ ഈ ആ ഈ ഇതിന്റെ ഇതെല്ലാം കൂടി കൊണ്ട് ആ ചൂടും ഇതെല്ലാം കൂടെ കൊണ്ട് അദ്ദേഹം പുറത്തു വരുമ്പോൾ അദ്ദേഹത്തെ കയറി പിടിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് പിടിച്ചൊന്ന് ഉന്തി എന്ന് മാത്രമേ അവിടെ നമ്മൾ കാണുന്നുള്ളൂ. അദ്ദേഹം അത്രമാണ് മാത്രമാണ് ചെയ്തത്. അതിനെ അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനെ എല്ലാവരും കൂടി പുറത്താക്കുന്ന ഒരു സന്ദർഭമാണ് അവിടെ ഉണ്ടായത്. കാരണം എല്ലാവരും കൂടി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കൂട്ടുനിന്ന ആൾക്കാർ വരെ അദ്ദേഹത്തിനെതിരെ. അപ്പോൾ അദ്ദേഹം വിചാരിച്ച് അടിച്ചതായിരിക്കുമെന്ന് അദ്ദേഹം തന്നെ, കാരണം ഈ ആ ഇതിൽ അദ്ദേഹത്തിന് ഓർമ്മ കാണത്തില്ല. അദ്ദേഹവും വിചാരിച്ചു ആ ഇത് ഇത് തന്നെ ആയിരിക്കും, ആ ഞാനും അടിച്ചു കാണുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ അങ്ങനെ പിന്നെ അന്ന് ആ ഒരു എനിക്ക് തോന്നുന്നു അപ്പോഴത് നിർത്താനുള്ളതായിരുന്നു ഈ ബിഗ് ബോസിന്, അതൊക്കെ നിർത്തിക്കാനുമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരുപാട് ആ മാക്രി പയല് ഒരുപാട് ആ മധുവലം പിടിച്ച പയല് ഒരുപാട് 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 അന്ന് ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന അതിൽ ഈ ചവർവാരി ഇടുകയും അതൊക്കെ ചവർവാരി ഇട്ട ആ രംഗങ്ങളൊക്കെ ഇപ്പോഴും കാണുമ്പോൾ അദ്ദേഹം അത് മാറ്റിയിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്ന രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുന്നതാണ്. കാരണം അങ്ങനെ ഓരോ ഘട്ടങ്ങൾ കണ്ട് കഴിഞ്ഞിട്ടും അദ്ദേഹം സോറി പറഞ്ഞ് പോകുമ്പോഴും എല്ലാവരുടെ അടുത്തും സോറി എന്ന് അദ്ദേഹത്തെ ഇത് ഡോക്ടർ ഒ വി രാധാകൃഷ്ണനെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇവിടെ ഇരിക്കും. പുള്ളിക്കാരൻ ചെന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. ലാസ്റ്റിൽ അദ്ദേഹം ഈ ഇറങ്ങി ആ ബിഗ് ബോസിന്റെ ആ ഡാൻസ് കളിക്കുന്നതിൻ്റെ അവിടെ ബിഗ് ബോസിന്റെ എഴുതി വെച്ചിരിക്കുന്ന അവിടെ വന്നിട്ട് thank you big boss എന്ന് പറഞ്ഞുകൊണ്ട് ആ പോകുന്ന ഒരു ഇതൊക്കെ ഒരു അവർ വലിയ ഇതാക്കി. കാരണം അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി അവരെല്ലാം ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തു? ഇത്രയും ആ സമയം അത്രയും അദ്ദേഹം അദ്ദേഹത്തെ ഈ ആൾക്കാർ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. കാരണം ഒരുപാട് റേറ്റിംഗിലന്ന് അന്നത്തെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ചരിത്ര സംഭവത്തിന് തന്നെ ആ റേറ്റിംഗ് പോവുകയും അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഇത്രയും റേറ്റിംഗ് കിട്ടിയിട്ട് അദ്ദേഹത്തെ ഒരു കുരുട്ട് റൂമിൽ കൊണ്ടുവന്ന് അടയ്ക്കുകയും ചെയ്തു. അത് അഞ്ച് ദിവസം അദ്ദേഹത്തെ അവിടെ കൊണ്ട് ഒരു ആരെയും കാണാനോ സംസാരിക്കാനോ ഉറക്കെ സംസാരിക്കാനോ ഉറക്കെ കരയാനോ ഉറക്കെ വിളിക്കാനോ ഒന്നും പാകില്ലാതെ അദ്ദേഹത്തെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു വാക്ക് പറയുകയോ എപ്പോഴോ എന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ ഈ കുരുട്ടൻ പയലിനെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്, നേരത്തെ അവരൊക്കെ അവിടെ നിന്നേല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആ കുരുട്ടൻ പയല് അത് കേട്ട് വെച്ചിട്ട് നിന്നെ ഇവിടെ വരുത്തിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിക്കുന്നത് ഒരു ബഹളം തന്നെയായിരുന്നു. അതിനിടയ്ക്ക് മറ്റോള് കയറി അങ്ങ് ഫിനിഷ ഇത് ഇതാവുകയും ചെയ്ത് അവൾ ഇതുമായിട്ട് ഏതൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അവള് കയറി ആ ജസ്മിൻ എന്ന് പറയുന്ന കുട്ടി കയറി അങ്ങ് ബഹളമുണ്ടാക്കുകയും ബഹളം അവിടെ അങ്ങ് ഒരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിൽ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഘട്ടത്തിൽ ആ കുട്ടിയും ഇറങ്ങി പുറത്തു പോകുന്നു. അപ്പോൾ ആ കുട്ടിയും ഇത് ഞാൻ ഇനി ഇത് ഇതിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയും പുറത്തിറങ്ങുന്നു. ശരിക്കും പറഞ്ഞ ആ കുട്ടി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കഴിഞ്ഞാൽ ആ കുട്ടിയായിരുന്നു ആ ഇതിൽ മികച്ച കളിക്കാരൻ എന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം നല്ല ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു അവർ രണ്ടുപേരും എന്ന് എനിക്ക് എനിക്ക് തറപ്പിച്ച ഈ സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ പക്ഷെ അവരൊക്കെ അങ്ങനെ കളഞ്ഞിട്ട് പോവുകയും പക്ഷെ ഇതിൻ്റെ ഇതിൻ്റെ പിറകിൽ ഇത് കണ്ട് ഇവരെല്ലാവരും കൂടി അദ്ദേഹത്തെ വീണ്ടും ഈ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്താക്കുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ വിചാരി നമ്മളെല്ലാവരോടും നമ്മളെല്ലാവരും വിചാരിച്ച് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. പക്ഷേ അദ്ദേഹത്തെ പുറത്താക്കുകയും അദ്ദേഹം പുറത്തിറങ്ങി. അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്ത് ആ ആരവങ്ങളെന്ന് പറഞ്ഞ ഒരു എയർപോർട്ട്, തിരുവനന്തപുരം എയർപോർട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ജന ജനസാഗരമായിരുന്നു. ജനസാഗരത്തിന്റെ ഇടയിൽ അദ്ദേഹം വന്നിറങ്ങുന്നു. അദ്ദേഹം വരുന്ന ആ ഒരു രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ രംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ പുറത്ത് വിളി ഡോക്ടർ റോബിൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആ ആരവങ്ങളും എല്ലാം ഭയങ്കരമാണ്. കാരണം ഇന്ന് വരെ കേരള കാരണം ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു ഇല്ലാത്ത ഒരു സംഭവം ഇത്രയും കാലം വരെ ഇല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് നല്ല ഒരു ആരവത്തോടു കൂടി അദ്ദേഹം പുറത്തിറങ്ങുന്നു. അവിടെ നിന്ന് അദ്ദേഹം പോകുന്നു. ഇതിനിടയ്ക്ക് ഈ ഒരു കുറച്ച് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താണ് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു അഞ്ചാറ് പേര് അദ്ദേഹത്തെ വലയം ചെയ്യുകയും അദ്ദേഹത്തെ അദ്ദേഹം അവരെ കൂടെ കൂട്ടുകയും കുറച്ച് ദിവസം കൂടെ കൂട്ടുകയും പിന്നെ പുള്ളിക്കാരൻ ആ പുള്ളി അവരുടെ വലയിൽ വീഴുകയൊക്കെ ചെയ്തപ്പോൾ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച ഒരു കാര്യമായിരുന്നു അദ്ദേഹത്തിന് പല തെറ്റുകൾ. കാരണം പല പല കാരണം കാരണം നമ്മൾ സ്വകാര്യമായി സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കുകയും അത് പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തെ വേട്ടയാടുകയും പിന്നെ അങ്ങോട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് സ്വീകരണങ്ങൾ ഒരുപാട് സ്വീകരണങ്ങളും അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം ആറ് മാസം അദ്ദേഹം നല്ല ഇതായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്ന ആറേഴ് മാസം അദ്ദേഹം അടിച്ചു പൊളിച്ച് ആരെയും ആരും ഇതിന് എതിരെ പറയുകയും ഇല്ല. ഇതിന് നല്ല ഒരുപാട് ഒരുപാട് കാരണം എനിക്കിന്നിപ്പം ഇപ്പോഴും ആലോചിക്കുന്നു, ഞാൻ കോഴിക്കോടുള്ള ആ ഒരു സംഗമം, കോഴിക്കോട്ട് വന്ന് അദ്ദേഹം വിളിച്ചത് ആ നിന്ന് അലറിയ ആ അലർച്ചയും മറ്റു ഇതൊക്കെ ആ ഇത് എന്തുമാത്രം ജനങ്ങളാ ഇതിൽ കൂടിയതും, അതുപോലെ തന്നെ ഈ ഓരോരോ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സ്വീകരണങ്ങളും ഒരുപാട് അമ്മമാര് അങ്ങോട്ട് ഹഗ് ചെയ്യലും അവർ ഇതൊക്കെ എന്ന് കാണാൻ ഒരു വല്ലാത്ത. പക്ഷേ അദ്ദേഹത്തെ പിന്നെ ഒരു എവിടെ പോയിരുന്നാലും അദ്ദേഹത്തെ ജനങ്ങൾ അങ്ങ് സ്വീകരിച്ച് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അങ്ങോട്ട് ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങുന്നു. അദ്ദേഹം അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങുന്നെന്ന് പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ പറ പറ അങ്ങോട്ട് ഡീഗ്രേഡിങ്. അദ്ദേഹത്തെ ഈ സ്നേഹിച്ചിരുന്ന ആൾക്കാർ, സ്നേഹിച്ചിരുന്ന ഈ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇട്ടിരുന്ന എല്ലാ ചാനലുകൾക്കും സ്ട്രൈക്കുകളും, പിന്നെ അവരെല്ലാവരും മാറിപ്പോകുന്നു. പിന്നെ അങ്ങോട്ട് ഒന്നും പറയണ്ട, വളരെ വളരെ പ്രശ്നത്തിലേക്കാണ് പ്രശ്നത്തിലേക്ക് പിന്നെ അദ്ദേഹത്തെ അങ്ങ് എല്ലാവരും കൂടെ ടോർച്ചർ ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ ഉഴലുന്ന നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ എന്ന് ഇതെല്ലാം നടക്കുമ്പോഴും ഇദ്ദേഹത്തെ സ്നേഹിക്കാൻ അതാ ഒരുപാട് ഈ സ്നേഹിച്ചിരുന്ന ജനങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ ഒരു വീണ്ടും വീണ്ടും അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ കാരണം ഒരാളും വിട്ടുകൊടുക്കാതെ ഒരുപാട് പേര് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ എതിരെ വീട് ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന അമ്മമാരെല്ലാവരും ചെന്ന് മെസ്സേജുകൾ ഇടുകയും അവരെ അങ്ങോട്ട് പിന്നെ അവരെ പിന്നെ അങ്ങോട്ട് കടിച്ചു കീറാൻ തുടങ്ങിയ ഒരു കുറെ സംഭവ വികാസങ്ങളും ഒക്കെ ആയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് ഈ അത് പുള്ളിക്കാരന് ഇങ്ങനെ അവാർഡുകൾ, ഒരുപാട് അവാർഡുകൾ, ഗോൾഡൻ വിസ, മറ്റത് മറിച്ച് എനിക്ക് അറിഞ്ഞൂടാ, ഒരുപാട് കാര്യങ്ങൾ കിട്ടുകയും അദ്ദേഹത്തെ പിന്നെ ഈ ടോർച്ചർ ചെയ്ത് രണ്ടാമത് അദ്ദേഹം ബിഗ് ബോസിൽ പോവുകയും അവിടുത്തെ പ്രശ്നങ്ങളിൽ പിന്നെ അദ്ദേഹം അവിടുത്തെ ഉടായിപ്പാണെന്ന് പറയുന്നത് പറ അവിടുത്തെ ഉടായിപ്പിനെതിരെ അവിടുത്തെ ഉടായിപ്പിനെതിരെ അദ്ദേഹം പ്രതികരിക്കുന്നു. അതിൻ്റെ അതൊരു കാരണം അദ്ദേഹം ആ പുലിമടയിൽ പോയി പ്രതികരിക്കുന്ന ആ രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ കാണുന്നത് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യുന്നു. അദ്ദേഹം പിന്നെ അത് ഡീഗ്രേഡ് ചെയ്യുന്നു. അദ്ദേഹം ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു. ആ സ്നേഹബന്ധം പിന്നെ വേർപെടുത്താൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രമിക്കുന്നു. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകളുമായി അദ്ദേഹം വീണ്ടും വീണ്ടും ഇങ്ങനെ അലയടിച്ചുകൊണ്ട് നടന്നതായി ഇന്നും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞ മാസത്തിൽ ഒരു അവാർഡ് ദാനം ഇതാ ഈ മാസം ദാ ഇരുപത്തിയേഴാം തീയതി വീണ്ടും അദ്ദേഹം അവാർഡുകൾ വാങ്ങുന്നു, ഇങ്ങനെ വാരിക്കൂട്ടുന്നു. പിന്നെ ഇദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്തവരെല്ലാവരും കൂടെ വീണ്ടും തിരിച്ചു പറയുന്നു. അദ്ദേഹം എല്ലാം അദ്ദേഹം അദ്ദേഹത്തിന് അനുകൂലമായി വീണ്ടും വരുന്നു. അങ്ങനെ ഒരു അലയടിച്ച ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ വീണ്ടും പോകുന്നു. വീണ്ടും കുറെ ആൾക്കാർ റെക്കോർഡുകളും കൊണ്ട് ഇത് സംഭാഷണങ്ങളും കൊണ്ട് നടക്കുന്നു. അങ്ങനെയൊക്കെ വേണ്ട ഇതായിട്ട് വീണ്ടും അദ്ദേഹം വീണ്ടും ഈ സോഷ്യൽ മീഡിയ ആട അടക്കി വാഴുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ നാലാം സീ ആറാം സീസൺ കഴിഞ്ഞിട്ടും ഈ ഡോക്ടർ ഈ ബിഗ് ബോസ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കൈകളിൽ തന്നെയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി എത്ര എത്ര എനിക്ക് തോന്നുന്നു ഒരു പത്ത് സീസൺ ആയിരുന്നാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പേര് എല്ലാ സീസണിലും ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുമെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത് അങ്ങനെയാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി രണ്ടര വർഷം മൂന്ന് വർഷം അടുപ്പിച്ചായിട്ടും അദ്ദേഹത്തിന്റെ പേര് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കാൻ ഒരുപാട് ആയിരങ്ങൾ ഇവിടെ ഇപ്പോഴും ഉണ്ടെങ്കിൽ അദ്ദേഹം ഇനിയും നിലനിൽക്കും. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ, അദ്ദേഹത്തിന്റെ സിനിമ പോയ ഒരുപാട് പേര് സിനിമകൾ എടുക്കാനൊക്കെ വന്നത് അതെല്ലാം ഈ ഇവരെല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തതാണ്. അദ്ദേഹം ഒരു സിനിമ പിന്നെ അനൗൺസ്മെന്റ് ചെയ്യുന്നു, അതിന് അദ്ദേഹം എല്ലാവരും ട്രോളുന്നു. അങ്ങനെ വേണ്ട വേണ്ട പ്രശ്നങ്ങളും നൂലാമാലകളിലും ഇടയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും ദാ ഇത് ഒരു വലിയ ശ്രദ്ധായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇനി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചു ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇനിയെങ്കിലും അദ്ദേഹത്തെ ഈ അങ്ങോട്ട് നിങ്ങൾ ഈ ഡീഗ്രേഡ് ചെയ്യുന്നവർ അദ്ദേഹത്തെ വെറുതെ വിടൂ. നിങ്ങൾ ഞാൻ പിന്നെ ഡോക്ടറോട് പറയുന്നു, ഇനി ആര് പറയുന്നത് വിശ്വസിക്കാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കൂ. ആരും ആരും വേണ്ട കൂട്ട്, നമ്മൾ ഒറ്റയ്ക്ക് മതി എന്ന് ദൃഢനിശ്ചയത്തോടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഡോക്ടറെ സ്നേഹിക്കുന്ന ഒരായിരം ജനങ്ങളുണ്ട്. അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്നും അദ്ദേഹം ഇതാ പയർ പോലെ നിൽക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന the real the real hero, അതായത് ബിഗ് ബോസ് റിയൽ ഹീറോ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. അത്രയും അത്രയും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഒരുപാട് അമ്മമാരുടെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോഴും അദ്ദേഹം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടും ഞാൻ ഇവിടെ ഈ വീഡിയോ നിർത്തുകയാണ്. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ ഞാൻ വരുന്നവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ഒരു ബെൽ ബട്ടൺ അമർത്തി നിങ്ങളുടെ ബെൽ ബട്ടൺ അമർത്തി നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ okay, thank you thank you very much. ഒരുപാട് ഒരുപാട് സന്തോഷം. ഡോക്ടറെ, നിങ്ങൾ എപ്പോഴെപ്പോഴും ഹാപ്പി ആയിരിക്കും, ചിരിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴെപ്പോഴും ചിരിച്ചുകൊണ്ട്. ഇത് ഞാനൊന്ന് കാണാതെ പഠിച്ച് ഒന്ന് എഴുതി വെച്ച് പറയുന്നതല്ല, എല്ലാം എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഇതിൻ്റെ തുറന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. എനിക്ക് എൻ്റെ മനസ്സിൽ ഇനി ഒരുപാട് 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 ഡോക്ടറെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. പക്ഷേ അതൊന്നും ഈ ഒരു വീഡിയോയിൽ തീരുന്നതല്ല. എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തുമില്ല. അപ്പോൾ okay okay thank you thank you very much.